വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ ഉം, താരാട്ട് ഇന്നല്ലേ ഒന്നു കാണാൻ എത്ര രാവിൽ ഞാൻ നീ മടിയിൽ വീണുറങ്ങാൻ എത്ര. സോനു ചങ്ക വിളിക്കുന്നുണ്ട്. ജയൻ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് അഭിജിത്ത്. ഗോപി ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് അഭിലാഷ് ചേട്ടൻ. ധനു മോളെ, ഞാൻ ഈ ഞാൻ ഈ ഐ ഡിയിൽ ആക്റ്റീവ്. ധനുമോളെ, ഞാൻ ഈ ഐ ഡിയിൽ ആക്റ്റീവ് ആവുന്നത് കുറച്ചായിരിക്കും കേട്ടോ. കാരണമുണ്ട്. സുജൽ ബ്രോയെ ഞാൻ വിളിക്കുന്നുണ്ട്, പറയാം. ആ ഓക്കെ ഓക്കെ ചേട്ടാ. ഹായ് വാമ ബ്രോ, അബി ബ്രോ, ജയ ജയരാജ് ബ്രോ നമസ്കാരം പറയുന്നുണ്ട് ജയൻ ചേട്ടൻ. എമ്പുരാൻ സിനിമ ഞാൻ വിട്ടിട്ടില്ല, ഉറപ്പായും കാണാൻ പോകും. പോണം പോണം, തീർച്ചയായിട്ടും പോണം അഭിജിത്തെ. Hi madam, hi infant Ronald. Rahul hi ചേച്ചി, ഹായ് രാഹുൽ. ജയൻ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് ചേട്ടൻ. ജയൻ ബ്രോ സുഖമാണോ ചോദിക്കുന്നുണ്ട് അഭിജിത്ത്. ജയൻ ചേട്ടാ ഹായ് പറയുന്നുണ്ട് ഷിജിത്ത്, ഷിജിത്തേട്ടൻ. അബിക്കുട്ടാ സുഖം എന്ന് പറയുന്നുണ്ട് ജയേട്ടൻ. മൗറൂഫ് ഹലോ ഹായ്. ഗ്രീൻ കുക്കും ഹായ് ഹായ് ഹായ്. ബിനീഷ് കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലല്ലോ, കഴിയാറാകുന്നേ ഉള്ളൂ. കപ്പയും തൈര് മീൻ വരാത്തത് നല്ല പച്ചമുളക് ചമ്മന്തിയും കഴിച്ചതേ ഉള്ളൂടാ അനിയത്തിയാണോ? ഓക്കെ ഓക്കെ, അടിപൊളി. മീൻ വറുത്തതല്ലേ? ഞാൻ എൻ്റെ അതുപോലെ വായിച്ചു മീൻ വരാത്തത്. രഹസ്യം പറയുന്നത് പതുക്കെ വായിക്കു വച്ച് കിടന്ന്. അയ്യോ, അത് രഹസ്യം ഞാൻ അറിയണ്ടേ? അത് വായിക്കുമ്പല്ലേ അറിയുന്നത്. അയ്യോ, ഞാൻ പോകുമ്പോ ഉറക്കം വരുന്നു. Good night. Okay ഷിജിത്തേട്ടാ, bye, good night. ഞാനിപ്പോൾ പോകും ഒരു പത്ത് പതിനഞ്ച് ഇരുപത് minute. Don't worry, I am marry you. താല്പര്യമില്ല സന്തു. ഹായ് ജയരാജേട്ടാന്ന് വിളിക്കുന്നുണ്ട് കരള്. ജയരാജ് ബ്രോ.
കേട്ടിട്ട് കൊതിയാവുന്നു എന്നുണ്ട്. അതെന്താ കപ്പ നാട്ടിലില്ലേ അഭിലാഷ് ചേട്ടാ? അങ്ങനെയൊന്നും പറയരുത്, കൊതി കൊതി പിടിക്കരുത്. ജയൻ ചേട്ടന്റെ വയറ് വേദന എടുക്കും പിന്നെ. ഹായ് കരളേ, നമസ്കാരം പറയുന്നുണ്ട് ജയൻ ചേട്ടൻ. കരളേ വിളിക്കുന്ന അഭിലാഷ് അഭിലാഷ് ചേട്ടൻ. അന്നും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തമാശയ്ക്കാണെങ്കിലും ഷിജി, അവനായിരുന്നു ഞങ്ങളെ സിനിമയ്ക്ക് കൊണ്ടുപോയിരുന്നത്. സെക്കൻഡ് ഷോ പോകാത്ത ദിവസം ഇല്ല. അങ്ങനെ ഒരു ഫ്രണ്ടിനെ കിട്ടാനും ഒരു യോഗം വേണം മാമനാ. എന്നിട്ട് ഇപ്പൊ ഇപ്പൊ കോണ്ടാക്ട് ഇല്ലല്ലോ. നന്നായി. കരളെ കരളിന്റെ കരളേന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ചേട്ടൻ. അഭിപ്രായം എന്ന് പറയുന്നുണ്ട് ചേട്ടൻ. വരാം ബ്രോ പറയുന്നുണ്ട്. ജയൻ ചേട്ടൻ നാട്ടിലില്ലല്ലോ. No problem, I am waiting for you my. താൻ അധികം വെയിറ്റ് ചെയ്യണ്ട, ഇപ്പൊ തന്നെ പൊക്കോളൂ. ടാറ്റാ ടാറ്റാ. കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാനേ, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാനേ, പാൽക്കുറുക്കും ചക്കരച്ചോൽ പായസങ്ങൾ വേണ്ടാനേ, വെള്ളെറിഞ്ഞാൽ കിട്ടും വേണ്ട വെള്ളി കിട്ടിയവൾ വേണം. അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ്, അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാനെന്നും പൊന്നുണ്ണി വാവ്യാണ്. വേതാളം തോളേറും ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ജീ.